നമസ്തേ. കുംഭമേളയിലേക്ക് പോയ കാര്യങ്ങളെ പറ്റിയിട്ട് കുറേ ആൾ സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ പറയണം. നമ്മൾ ഡൽഹിയിലേക്ക് ആണ് ആദ്യം പോയത്. ഡൽഹിയിൽ നിന്ന് വാരാണസിയിലേക്കുള്ള ഫ്ലൈറ്റ് എടുത്തിട്ട് പോയി. വാരാണസിയിൽ ഇറങ്ങിയ സമയത്ത് എയർപോർട്ടിൽ നിന്ന് തന്നെ ഉത്തർപ്രദേശ് പോലീസിൻ്റെ അണ്ടറിലുള്ള ടാക്സിക്കാരുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു സെവൻ ഹൺഡ്രഡ് ദിർഹം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് വാരാണസിയിൽ കാശിയിൽ വിശ്വനാഥൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഇറക്കി തരും. വിശ്വനാഥ ക്ഷേത്രത്തിൽ നമ്മൾ രണ്ട് ദിവസം നിന്നിരുന്നു. വിശ്വനാഥ ക്ഷേത്രത്തിൽ രണ്ട് ദിവസം നിന്ന് അവിടെ കാശി വിശ്വനാഥനെ കണ്ട്, കാലഭൈരവനെ കണ്ട്, കാശി വിശ്വ കാശിയിലുള്ള ഘാട്ടുകളിലൊക്കെ കറങ്ങി ഗംഗാ ആരതി കണ്ട്, പിന്നെ മ മണികർണിക ഘാട്ട് കണ്ട്, അവിടെ നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു, അവിടെ തന്നെ ഒരു റൂമും കാര്യങ്ങളൊക്കെ നടത്തുന്ന. അപ്പോൾ ആ കാര്യങ്ങളും കണ്ടതിന് ശേഷം നമ്മൾ കാശിയിൽ രണ്ട് ദിവസം ഫുള്ള് കറങ്ങിയിരുന്നു. കാശിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ വിശ്വനാഥനെ കണ്ട് അല്ലെങ്കിൽ കാലഭൈരവനെ കണ്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രയാഗ്രാജിലേക്കാണ് പോകേണ്ടത് കുംഭമേളക്ക്. അപ്പം കാശിയിൽ നിന്ന് നമ്മൾ ലോക്കൽ ബസ് പിടിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് പരിവാഹൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് ബസ്സിൻ്റെ കാര്യത്തിൽ. ആ ബസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് അവർ പ്രയാഗ്രാജിലേക്ക് ആ ബസ് കൊണ്ടുപോയി വിടും നിങ്ങളെ. ഒന്നര മണിക്കൂറിൽ കാശിയിൽ നിന്നൊരു ഓട്ടോ എടുക്കണം ബസ് സ്റ്റാൻഡിലേക്ക്. ഓട്ടോക്കാർ നിങ്ങൾക്കൊരു നൂറോ നൂറ്റമ്പതോ രൂപ ചാർജ് ചെയ്യും. മാക്സിമം പോയാൽ ഇരുന്നൂറ് രൂപ ചാർജ് ചെയ്യും. ഓക്കെ, നമ്മളടുത്ത് നൂറ്റമ്പത് രൂപ മേടിച്ചത്, ഇരുന്നൂറ് രൂപ കൂട്ടിക്കോ. അപ്പോൾ അവിടുന്ന് ഒരു ഒന്നര മണിക്കൂറിൻ്റെ യാത്രയാണ്. അന്നത്തെ ദിവസം തുടക്കമായിരുന്നു. പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതിൻ്റെ ആൾക്കാർ വരുന്നത്. അപ്പം ബ്ലോക്കും ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളായിട്ട് അതൊരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്തിരുന്നു. അവരിറക്കി തരുന്ന ലാസ്റ്റ് സ്റ്റോപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു ഷട്ടർ ബസ് കിട്ടും, ഫ്രീ ആണത്. ആ ഷട്ടർ ബസ്സിലേക്ക് നമ്മൾ കയറണം. ആ കയറുന്ന ഭാഗമൊക്കെ അന്ന് ഫുൾ കൺഫ്യൂഷനിലായിരുന്നു ആദ്യത്തെ ദിവസമായതുകൊണ്ട്. അപ്പം അതിനുശേഷം അവർ നമ്മളെ ഷട്ടർ ബസ്സിൽ കയറിയതിന് ശേഷം ഷട്ടർ ബസ് നമ്മളെ പ്രയാഗ്രാജിൽ ഗംഗാൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മളെ ഇറക്കി തരും. ഗംഗാ തീരത്തിൻ്റെ അടുക്കൊന്നുമല്ല, ഗംഗയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറത്തെ ഭാഗത്ത്. അവിടുന്ന് നിങ്ങൾക്ക് ചില സമയം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഓട്ടവും കാര്യങ്ങളും ഒന്നും അവർ വിടുന്നില്ല. ലോക്കലായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട് അവർ വിടുന്നില്ല. ചില സമയം ബൈക്കുകാരുണ്ട്, ബൈക്കിൽ നമുക്ക് അവിടെ ഇറക്കി തരും. പക്ഷെ നമ്മൾ നടക്കുകയാണ് ചെയ്തത്. ഒരു നാല് കിലോമീറ്ററോളം അവിടെ ഇറങ്ങിയതിന് ശേഷം നടന്ന് പിന്നെ നമുക്ക് കിട്ടിയ ടെൻറ്റിലേക്ക് നമ്മൾ നടന്നു. അതൊരു ഗംഗയിലേക്ക് അവർ ടെമ്പററി ആയിട്ട് ഒരു അഞ്ച് ആറ് പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാലത്തിൽ കൂടി നടത്തിയിട്ട് പോയത്. നമ്മളെ ടെൻറ്റിലേക്ക് എത്തി. നമുക്കവിടെ വി എച്ച് പിൻ്റെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആൾക്കാരെ ടെൻറ്റായിരുന്നു. അവിടെ നമുക്ക് അറിയുന്ന ഒരു രണ്ട് മൂന്ന് ആൾക്കാരുള്ളത് കൊണ്ട് അവിടെ നമുക്ക് ടെൻറ്റിൻ്റെ സൗകര്യങ്ങൾ ചെയ്തു തന്നു. നമുക്ക് ഫ്രീ ആയിരുന്നു. അവിടെ ഹോട്ടലിന് എനിക്ക് അവിടെ ചോദിച്ചത് അയ്യായിരം രൂപയാണ് പറഞ്ഞത് റൂമിന്. ടെൻറ്റിലാണെങ്കിൽ കുറേ ടെൻറ്റുകളുണ്ട്. ആ ടെൻറ്റുകളിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് മുതൽ അയ്യായിരം വരെയുള്ള ടെൻറ്റുകൾ അവിടെയുണ്ട്. ടെൻറ്റിൽ ബാത്റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പം വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ടെൻ്റായതുകൊണ്ട് ഭക്ഷണമൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പോൾ പതിമൂന്നാം തീയതി സ്നാനത്തിന് നമ്മൾ പോയി. ടെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ ആ ഒരു അഞ്ച് കിലോമീറ്റർ നടന്ന് സ്നാനം ചെയ്ത് അവിടുന്ന് തിരിച്ച് നമ്മൾ വന്ന് അന്നത്തെ ദിവസം മൊത്തം നമ്മൾ ഏരിയ കറങ്ങി. ഒരു മൊത്തം ടെൻറ്റ് കറങ്ങാൻ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് പതിനാലാം തീയതി മകരസംക്രാന്തിൻ്റെ ദിവസവും നമ്മൾ നടന്നു പോയി. അതൊരു അഘോരികളെ കൂടെ നമുക്ക് പോകാൻ പറ്റിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഇന്ന് പിറ്റേത്തെ തലേന്നത്തെ ദിവസം ഒന്നര മണിക്കൂർ നടന്നെടുക്കുന്ന ഒരു ഫോർട്ടി മിനിറ്റ്സിൽ നമുക്ക് അവിടെ എത്താൻ പറ്റി. അപ്പം അവിടുന്ന് സ്നാനം ചെയ്ത് സ്നാനം ചെയ്ത് നമ്മൾ തിരിച്ച് ടെൻറ്റിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രാവിലെ തന്നെ നമ്മൾ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏഴ് എട്ട് മണി എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങി നടന്നു. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം നടന്ന് അവിടുന്ന് പ്രയാഗ്രാജിലേക്കുള്ള ഷട്ടർ ബസ്സിലേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ബൈക്കുകാർ, നമ്മൾ രണ്ടാളുണ്ടായിരുന്നു, രണ്ടാളെയും ബൈക്കുകാർ ഇറക്കി തന്നു. ഒരു മൂന്ന് നാല് കിലോമീറ്റർ നടക്കാതെ നമ്മൾ ഇറക്കി തന്ന്. അവർ നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് ചെയ്തത്. അവിടുന്ന് ബസ് ഷട്ടർ ബസ് ഫ്രീ ആണ്. ഷട്ടർ ബസ് നമുക്ക് പ്രയാഗ്രാജിൻ്റെ main bus stop, main area bus stop അവിടെ ഇറക്കി തന്നു. അതാണ് അതുവരെയുള്ള. അവിടുന്ന് ആ ബസ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ പ്രയാഗ്രാജിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ കൊടുത്തിട്ട് അവിടുന്ന് ബസ് എടുത്തത് അയോധ്യയിലേക്ക്. അയോധ്യയിൽ ഇറങ്ങി. അയോധ്യയിൽ നിന്ന് നമ്മൾ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ റൂമുകൾ അവിടെ അവൈലബിളാണ്. ആ റൂമെടുത്ത് അവിടുന്ന് അയോധ്യയിൽ പോയി തൊഴുത് അന്ന് രാത്രി തന്നെ. പിറ്റത്തെ ദിവസം രാവിലെയും തൊഴാൻ പോയിരുന്നു. അന്ന് രാത്രി തൊഴുതത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയിരുന്നു. ആൾക്കാർ രാത്രി ഉണ്ടായിരുന്നില്ല. എട്ടര വരെയാണ് അവിടുത്തെ അലൗഡ് രാത്രി. പിന്നെ രാവിലെ നാല് മണിക്ക് അഞ്ച് മണിക്കാണ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ എണീച്ച് പോയി വീണ്ടും നമ്മൾ ഒന്നര രണ്ട് മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് അയോധ്യയിലേക്ക് പോയത്. അയോധ്യയിൽ നിന്ന് പിന്നെ തിരിച്ച് നമ്മൾ റിട്ടേൺ ഫ്ലൈറ്റ് എടുത്തിട്ട് വരിക ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. കുംഭമേളയിലുള്ള സംശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യത്തിൻ്റെ സംശയവും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമാതിരി നമുക്ക് ടെൻ്റ് ഉണ്ട്, കുറേ നടക്കാനുണ്ട്. ബാക്ക് പാക്ക് നമ്മൾ എടുക്കുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുപോവുക. നമ്മളിടയ്ക്ക് ഒരു പതിനൊന്ന് പന്ത് എൻ്റെ ഇടയ്ക്കുള്ള ഒരു പതിനാല് കിലോ ഉണ്ടായിരുന്നു. കൂട്ടുകാരൻ്റെ ഇടയ്ക്ക് നമ്മളെ കൂടെ വന്ന ചങ്ങാതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പോകേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരുടെ കൂട്ടത്തിൽ നടക്കുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ട് അറിയില്ല. അപ്പോൾ അത് ഒരു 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 എന്താ പറയണ്ട, മാനസികമായിട്ടൊരു ഭയങ്കര സുഖം കിട്ടുന്നൊരു കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് ആ നടത്തമൊന്നും നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അങ്ങനെ നടക്കുന്നതായിട്ടേ തോന്നില്ല. അതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാലാണ് നിങ്ങൾ അത്രയും നടന്നിനെന്നുള്ള ഒരു നിങ്ങൾക്ക് അറിയുന്നത് തന്നെ.